സ്നേഹമുള്ളവരെ, നമ്മളിപ്പോൾ ആയിരിക്കുക നടുവിൽ ഗ്രാമപഞ്ചായത്ത് കുടുംബ ആരോഗ്യ കേന്ദ്രം പുതുതായി പണി കഴിപ്പിച്ച ബ്ലോക്കിൻ്റെ ഉദ്ഘാടനത്തിനായി എത്തിയ നമ്മുടെ സ്നേഹബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സാറും ഒപ്പം നമ്മുടെ M L A Sajeev Joseph സാറും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നടുവിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ വികസനത്തിന് വേണ്ടി ഒരുപാട് മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്ന നമ്മുടെ സ്നേഹബഹുമാനപ്പെട്ട ഓടമ്പള്ളി ബേബി സാറും ഒപ്പം അതുപോലെ നടുവിലുള്ള മറ്റ് മറ്റ് പല പ്രമുഖ വ്യക്തികളും പങ്കെടുത്ത ഈ ഒരു ചടങ്ങിലേക്ക് നമുക്ക് നമുക്ക് പോകാം. അതുപോലെ നടുവിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ സന്തോഷത്തിൽ പങ്കെടുക്കാനായിട്ടെത്തിയ ഒരുപാട് കുടുംബാംഗങ്ങളെയും വീട്ടുകാരെയും അപ്പച്ചന്മാരെ അമ്മച്ചിമാരൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചു കേട്ടോ. അങ്ങനെ ചെറിയ മഴയൊക്കെ ഉണ്ടെങ്കിലും അതിനെയൊക്കെ അവഗണിച്ച് നമ്മുടെ വി ഡി സതീശൻ സാർ മുന്നോട്ട് വന്ന് ഈ ഉദ്ഘാടന കർമ്മമൊക്കെ ഇവിടെ നിർവഹിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാം.
നമ്മൾ ചടങ്ങിലേക്ക് കടക്കുകയാണ്.
പരിലാനം മഹിനരായോരെ സേവിപ്പാൻ ശക്തി നൽകണം. സത്യ
നൊമ്പരങ്ങൾ, നമ്മുടെ വേദനകൾ, നമ്മുടെ പ്രതിഷേധങ്ങൾ, നമ്മുടെ മനസ്സിലെ ചിന്തകളൊക്കെയും കേരള നിയമസഭയിലും ഭരണകൂടത്തിന്റെ മുന്നിലും ശക്തമായി വാദിക്കുന്നത് കാണാൻ വളരെ ആകാംക്ഷയോടെ ചാനലുകൾക്ക് മുന്നിലിരിക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. പ്രിയപ്പെട്ട വി ഡി സതീശനെ കാണാനുള്ള നേരിട്ടൊരവസരമാണ് നടുവിലെ ഈ നാടിലേക്ക് ലഭിച്ചിരിക്കുന്ന ഈ അവസരം. നമ്മുടെ ആശുപത്രികൾ നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് പഞ്ചായത്ത് പ്രസിഡന്റുകളെ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ മലയോരത്തെ ആശുപത്രികൾ നമ്മുടെ ജനങ്ങൾ നേരിടുന്ന വലിയ പ്രതിസന്ധികൾ എപ്പോഴും നിയമസഭയിൽ ശക്തിയുക്തം പറയുന്നത് പ്രിയപ്പെട്ട നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വം.
ഏത് ചുമതല ഏറ്റെടുത്താലും അത് ഭംഗിയായിട്ട് അദ്ദേഹം ചെയ്തു തീർക്കും. നിങ്ങളുടെ എം എൽ എ എന്നുള്ള നിലയിലും അടിസ്ഥാനപരമായ മാറ്റങ്ങൾ ഈ നിയോജകമണ്ഡലത്തിൽ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന പൂർണ്ണമായ വിശ്വാസം എനിക്കുണ്ട്. പ്രിയങ്കരനായ ഊർജ്ജസ്വലനായ നടുവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബേബി ഓടമ്പള്ളി, നമ്മുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി സീനത്ത് സി എച്ച്, നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാർ.
ധന്യമാക്കണം. ബുദ്ധനും മഹാവിഷ്ണുവും ക്രിസ്തുവും നാഥിയല്ലാവും എല്ലാം ഏകമാണെന്ന വേദാന്തം ഞങ്ങളിൽ ദൃഢമാക്കണം. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ.
നമ്മൾ കുറെ കാലങ്ങളായി ആഗ്രഹിച്ച് പ്രതീക്ഷിച്ച് കാത്തിരുന്ന സ്ഥാപനങ്ങളുടെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. ഇത് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന എന്നെ ശ്രമിക്കുന്ന ആളുകൾക്കെല്ലാം അറിയാം, ഇപ്പൊ നമ്മൾ മറച്ചു കെട്ടി നിർത്തിയിരിക്കുന്ന ആ കെട്ടിടം അതായിരുന്നു ഒരു നാൽപ്പത് വർഷം മുമ്പ് ഈ നടുവിൽ പി എച്ച് എസ് സിക്ക് വേണ്ടി ഉണ്ടായിരുന്ന ഒരു കെട്ടിടം. അതിൽ നിന്ന് നമ്മൾ ഓരോന്നോരോന്ന് ഗ്രാമപഞ്ചായത്തിന്റെ വലിയൊരു തുകയാണ് ഇവിടെ തുക കഴിച്ചിട്ടുള്ളത്, തുക വിനിയോഗിച്ചിട്ടുള്ളത്. തൊട്ടപ്പുറത്ത് കാണുന്ന ഒ പി ബ്ലോക്ക് ഇപ്പൊ പ്രവർത്തിക്കുന്നത് പ്രിയങ്കരനായ K C Joseph M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ മുടക്കിക്കൊണ്ടാണ് നമ്മളിപ്പോൾ ഒ പി പ്രവർത്തിക്കുന്ന കെട്ടിടം അവിടെ കാണുന്നത്. തൊട്ട് മുന്നിൽ കാണുന്ന ഈ ഫാർമസി രണ്ടായിരത്തി എട്ടിൽ അഞ്ചു ലക്ഷം രൂപ മുടക്കി പണികഴിപ്പിച്ച ഒരു ഫാർമസി കെട്ടിടം. ഇതിനപ്പുറമായി ഒന്നും നമുക്ക് ഈ പി സി ഇല്ലായിരുന്നു. സത്യം ബഹുമാനപ്പെട്ട കേരള പ്രതിപക്ഷ നേതാവിനെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. ഈ കണ്ണൂരുമായി ചുറ്റിപ്പറ്റി സമീപത്ത് കിടക്കുന്ന സീനിയറായിരുന്നാലും അല്ലാത്തവരായിരുന്നാലും ആ ഈ രംഗത്ത് ആരോഗ്യ രംഗത്ത് പ്രവർത്തി എന്ന് എനിക്കും ഞാൻ എന്റെ സുഹൃത്തുക്കളോട് പറയുന്നുണ്ട്. പലപ്പോഴും പ്രതിപക്ഷ നേതാക്കന്മാരെ ഫോണിൽ വിളിച്ചാലും കിട്ടാറില്ല. പക്ഷേ എന്റെ മുൻപിൽ, നിങ്ങളുടെ മുമ്പിൽ ഞാൻ എത്രയോ തവണ ഈ ഇരിക്കുന്ന മഹാനായ മനുഷ്യൻ ഞാൻ പറയും, ഒരു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് വിളിക്കുമ്പോൾ ഭാവിയിലെങ്കിലും ഈ ആശുപത്രിക്ക് ഒരു മോചനം ഉണ്ടാകണം. ഈ മലയോര പ്രദേശത്ത് ജീവിക്കുന്ന ജനങ്ങളുടെ ആരോഗ്യ രംഗത്തെ പ്രയാസങ്ങൾ മനസ്സിലാക്കി പ്രിയപ്പെട്ട വി ഡി സതീശൻ സാർ ഭാവിയിലെങ്കിലും ഗ്രാമപ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന പി എച്ച് ഡികൾക്ക് ഒരു കുതിപ്പേകാൻ ഒരു ആത്മാർത്ഥമായ ഇടപെടൽ, അതിനനുകൂലമായ നിലപാട് സ്വീകരിക്കുമെന്ന പ്രതീക്ഷ എനിക്കുണ്ട്, ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. തീർച്ചയായും ഞാൻ എന്റെ പഞ്ചായത്തിൽ നിന്ന് മാത്രമല്ല പറയുന്നത്, ഈ ഗ്രാമപ്രദേശങ്ങളിലെ ശരാശരി പഞ്ചായത്തുകളുടെ അവസ്ഥ ഇതാണ്.
അത് പരിഹരിക്കാൻ പ്രിയപ്പെട്ട അങ്ങയോട് ആവശ്യപ്പെട്ടുകൊണ്ടൊരു നിവേദനമുണ്ട്. അത് ഞാൻ ഇപ്പൊ തന്നെ കൊടുത്തിട്ട് ബാക്കി സ്വാഗത ഭാഷണത്തിൽ കടന്നു പോകും. ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. നമുക്കറിയാം, കഴിഞ്ഞ കുറെ നാളുകളായി, നാല് വർഷത്തോളമായി നമ്മളോടൊപ്പം സജീവമായി പഞ്ചായത്തിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് സാധാരണക്കാരുടെ എല്ലാ പ്രശ്നങ്ങളിലും ദൈനംദിനമായി ഇടപെട്ട് കൊണ്ടുപോ മുമ്പോട്ട് കൊണ്ടുപോകുന്ന സജീവ് ജോസഫ്, അദ്ദേഹത്തിന്റെ പ്രോത്സാഹനവും അദ്ദേഹത്തിന്റെ ഫണ്ടുകളുമായി ബന്ധപ്പെട്ട നിരവധിയായ കാര്യങ്ങൾ പഞ്ചായത്തിൽ ചെയ്തു വന്ന് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായും അദ്ദേഹമാണ് ഈ ചടങ്ങിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്നത്. അദ്ദേഹത്തോട് ഒരു അഭ്യർത്ഥന, അദ്ദേഹം നടുവിൽ പി എച്ച് സിയിലെ ജീവനക്കാർക്ക് വേണ്ടി, ഇവിടെ വരുന്ന രോഗികൾക്ക് വേണ്ടിയാണ്. പഞ്ചായത്തിന്റെ കാലാവധി അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. സ്വാഭാവികമായും ഇവിടെ ഒരു ഷെൽട്ടർ, വളരെ തുച്ഛമായ പൈസ ഒരു ഷെൽട്ടർ ഇതിനോട് ചേർന്ന് ആശുപത്രി കോമ്പൗണ്ട് സ്ഥലമുണ്ട് റോഡിനോട് ചേർന്ന്. ആ ഒരു ഷെൽട്ടറും ഇവിടെ ഒരു മിനിമം ഒരു മിനിമം ലൈറ്റ് കൂടി അനുവദിച്ചു തരാൻ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് കാരുണ്യം ഉണ്ടാകണമെന്ന് ഞാൻ വിനയപൂർവ്വം ആവശ്യപ്പെടുകയാണ്. തീർച്ചയായും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അത് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇന്നലകളില് നാളുകളില് ഈ പി എച്ച് സിക്ക് വേണ്ടി നല്ല നിലയിൽ പ്രവർത്തനം നടത്തി മുമ്പോട്ട് പോകാൻ ഞങ്ങളെ സഹായിച്ച advocate Sajeev Joseph M L A ഏറെ ആദരപൂർവ്വം ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ അഭാവം ഇവിടെ അറിയിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ പറയുകയാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യപരമായ കാരണങ്ങളാലാണ് അദ്ദേഹത്തോട് എത്തിച്ചേരാൻ സാധിക്കാതെ പോയത്. തീർച്ചയായും അദ്ദേഹത്തിന്റെ അഭാവത്തിലും അദ്ദേഹത്തെ നമ്മുടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇനി സ്വാഗതം ചെയ്യേണ്ടത് നിങ്ങൾക്കറിയാം, ഇവിടെ നമ്മുടെ നാട്ടുകാരായ ഇവിടെ ഇരിക്കുന്ന വിവിധങ്ങളായ ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമാണ്. ഞാൻ സമയത്തിന്റെ പരിമിതി മൂലം ഞാൻ ഓരോരുത്തരെയും പേരെടുത്ത് പറഞ്ഞ് പേര് പറഞ്ഞു പോകുന്നല്ലാതെ അവർ ചെയ്ത ചെയ്യുകയാണ്. അടുത്തതായി ഇവിടെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന അടുത്തതായി ശ്രീമതി ലിസി ജോസഫ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണാണ്. അവരും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ ഉദ്ഘാടനം ഇനി നമ്മുടെ ഈ ഡിവിഷനിൽ എപ്പോഴും എല്ലാ പ്രവർത്തനങ്ങളും സജീവമായി പങ്കാളിത്തം വഹിക്കുന്ന പ്രിയപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം ഇ വക്കീലയെ ഞാൻ ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇനി ഇവിടെ ഇരിക്കുന്നത് ഞാൻ സ്വാഗതം പറയാം പ്രിയപ്പെട്ട കെ പി കേശവൻ മാസ്റ്റർ. ദീർഘകാലം നടുവിൽ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു, സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായിരുന്നു. അതായത് പ്രശസ്തനായ ഒരു എഴുത്തുകാരനാണ്. അതിനപ്പുറം പഞ്ചായത്തിന്റെ ആസൂത്രണ സമിതിയുടെ വൈസ് ചെയർമാനാണ്. പ്രിയപ്പെട്ട കെ പി കേശവൻ മാസ്റ്ററെ ഞാൻ ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രതിനിധി ഇവിടെ ആശംസ അർപ്പിക്കുന്ന പ്രിയപ്പെട്ട ശ്രീ ബാബു മാത്യുവിനെ ഞാൻ ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അടുത്തായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നടുവിൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ വി പി മുഹമ്മദ് അലിയെ ഏറെ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ഇവിടെ സന്നിഹിതനായിരിക്കുന്ന കേരള കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ നേതാവ് പ്രിയപ്പെട്ട അബ്രാഹം സാറിനെ ഞാൻ ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അടുത്തായി കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ വി പി സെബാസ്റ്റ്യൻ, അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു, നമ്മുടെ സംഘാടകൻ കൂടിയാണ്. അദ്ദേഹത്തെ ഏറെ സന്തോഷം, പ്രിയപ്പെട്ട വി പി സെബാസ്റ്റ്യനെ ഏറെ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇനി സ്വാഗതം ചെയ്യേണ്ടത് നിങ്ങൾക്കറിയാം, നമ്മുടെ മെഡിക്കൽ ചെയ്യുകയാണ്. പ്രിയപ്പെട്ട ഏ പ്രിയപ്പെട്ട സതീശൻ സാറിന്റെ നാട്ടുകാരനാണ് വൈഫ് എന്നാണ് എനിക്ക് മനസ്സിലാക്കിയിരിക്കുന്നത്. ഞാൻ ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇനി നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറി ഗ്രാമപഞ്ചായത്തുള്ള വാർഡിന്റെ നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട് പോകേണ്ടി വന്നതുകൊണ്ട് പോയിരിക്കുകയാണ്. അദ്ദേഹത്തിന് പകരക്കാരനായി വന്ന നമ്മുടെ ഹെഡ് ക്ലർക്ക് സുരേഷ് കെ കെയാണ്. അദ്ദേഹത്തെ ഞാൻ ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതായത് ഈ ആശുപത്രി ഈ ഗുഡ്സ് കെട്ടിടത്തിൽ നിന്ന് ഈ ഫാർമസി കെട്ടിടം ഉൾപ്പെടെ പല കാര്യങ്ങൾക്കും ഏറെ ആകാംക്ഷയോടെ കേൾക്കാനും തീർച്ചയായും അതിനെ ഞാൻ ഒരിക്കലും വഴിമുടക്കുന്നില്ല. ഈ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകമായിട്ടുള്ള നന്ദി, അതോടൊപ്പം സ്വാഗതവും പറയുകയാണ്. കാരണം നിങ്ങളോട് അങ്ങനെ നന്ദി പറഞ്ഞാലും തീരില്ല. ഈ കോരിച്ചിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള പൊട്ടപ്ലാവിൽ നിന്നും ആശാൻകാവിൽ നിന്നും നമുക്കറിയാം പതിനെട്ട് കിലോമീറ്റർ അവിടെ നിന്നൊക്കെ വന്നിട്ട് ഈ ജനം, അതുപോലെ നൗഷാദും സാജും ഒക്കെ ഉൾപ്പെടുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഉള്ള സ്വാഗതം അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളോട് നന്ദി കൂടി ഞാൻ ഈ സമയം പറയാൻ ആഗ്രഹിക്കുകയാണ്. നാടിന്റെ ഈ മഹത്തായ ഈ തുടർ മുമ്പോട്ടുള്ള പോക്കിൽ ഒരു ചെറിയ നാന്ദി മാത്രമാണ് നമ്മൾ കുറിച്ചത്. എത്തിച്ചേർന്ന പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിന് ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിന്റെ അധ്യക്ഷ പദം അലങ്കരിക്കാൻ ഇരിക്കൂർ അസംബ്ലി മണ്ഡലത്തിലെ പ്രിയപ്പെട്ട M L A advocate Sajeev ജോസഫിനോട് ആദരപൂർവ്വം അപേക്ഷിക്കുന്നു.
ഗ്രാമങ്ങൾക്കും പ്രത്യേകിച്ച് കുടിയേറ്റ മേഖലയ്ക്കും തീർത്തും ജനങ്ങൾക്ക് പ്രാപ്യമല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ മെഡിക്കൽ സിസ്റ്റം മാറുകയാണ്. P H C, C H C, നമ്മുടെ താലൂക്ക് ആശുപത്രി, ജില്ലാ ആശുപത്രി, ഇങ്ങനെയുള്ള വിവിധങ്ങളായിട്ടുള്ള ലെയറുകൾ സാധാരണക്കാരെ സംബന്ധിച്ച് അടിയന്തരമായി ചികിത്സ കിട്ടാൻ വലിയ പ്രശ്നങ്ങൾ നേരിടുകയാണ്. സാധാരണക്കാരുടെ ജീവിതത്തിൽ ഓരോ ദിവസവും നേരിടുന്ന പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ അദ്ദേഹം അത് മനസ്സിൽ കേൾക്കും. അത് നിയമസഭയിൽ ഒരു നിയമമാക്കി മാറ്റാൻ അദ്ദേഹം ശ്രമിക്കും. പലപ്പോഴും അദ്ദേഹം അത്തരം നിയമനിർമ്മാണങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ആ കാര്യം ഇവിടെ പറയുന്നത്. നമുക്ക് ഒരു എമർജൻസി സിറ്റുവേഷനിൽ ഒരു എമർജൻസി യൂണിറ്റ്, ഒരു I C U പോലും നമ്മുടെ മലയോര മേഖലകളിലില്ല. ഒരു I C U സംവിധാനമുള്ള ആശുപത്രി കണ്ണൂരിലേക്ക് നമുക്ക് പോകണം. എത്രയോ ഈ നാടിന്റെ മാത്രം പ്രശ്നമല്ല, മലയോര കേന്ദ്രങ്ങളിലെല്ലാം എല്ലാ ജില്ലകളിലെയും മലയോര കേന്ദ്രങ്ങളുടെ ഒരു പ്രശ്നമാണ്. തച്ചു പാർക്കണം. പ്രത്യേകിച്ച് ഒരു അരമണിക്കൂർ കൊണ്ടെങ്കിലും ഒരു അടിയന്തര ചികിത്സയ്ക്ക് എമർജൻസി സിറ്റുവേഷനിൽ ഒരു ഹൃദ്രോഗിയായ ഹാർട്ട് അറ്റാക്ക് വരുന്ന ഒരു പേഷ്യന്റിനെ ആശുപത്രിയിൽ നമുക്ക് എത്തിക്കണ്ടേ? I C U സൗകര്യം ഉറപ്പുവരുത്തേണ്ടേ?
പങ്കുവച്ചത്. അവരുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ അവർ ശ്രമിക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് സ്വാഗതം പറഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. കാരണം ഒരു ഡോക്ടറെയും ഫാർമസിസ്റ്റിനെയും പിന്നെ മരുന്ന് കൊടുക്കാനുള്ളതും ഒക്കെ പദ്ധതി വെച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു വിരലിലെണ്ണാവുന്ന പഞ്ചായത്തുകൾ കേരളത്തിലിങ്ങനെ ഡോക്ടറെയും ഫാർമസിസ്റ്റിനെയും വെച്ചിരിക്കുന്ന പഞ്ചായത്തുകൾ പോലെ ഉണ്ടാവില്ല. മരുന്ന് കൊടുക്കാൻ വേണ്ടി പദ്ധതി ഞാനിപ്പോഴാണ് ആദ്യമായിട്ട് അറിയുന്നത്. മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി വെക്കാൻ പഞ്ചായത്തിന് പറ്റും. ഞാൻ ഇവിടെ വന്നിരുന്ന ഉടനെ തന്നെ ചോദിച്ചാണ്. കാരണം മരുന്ന് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഭയങ്കര കാര്യമാണ്. അത് കണ്ടുപിടിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ്. ഇങ്ങനെ കൊടുക്കാൻ പറ്റുമെന്ന് തോന്നി. എനിക്കിപ്പോഴാണ് ഇത്രയും വർഷമായിട്ട് ഇങ്ങനെ ഒരു വിവരം കിട്ടുന്നത്. എന്റെ രഹസ്യം എനിക്ക് പറഞ്ഞു തന്നു. ഞാൻ ഈ ബാക്കിയുള്ള സ്ഥലത്ത് കൂടി അത് ചെയ്യാമെന്ന് നോക്കും. എന്തായാലും അത് പഞ്ചായത്തിലെടുത്തിരിക്കുന്ന ഒരു വലിയ ഇനിഷ്യേറ്റീവാണ്. ഇങ്ങനെ ഒരു ഈ ഒരു കുടിസുമുറിയിൽ നിന്ന് കെട്ടിടത്തിൽ നിന്ന് നല്ലൊരു കെട്ടിടത്തിലേക്ക് മാറി. ഇനിയൊരു നമ്മളെപ്പോഴും സ്വപ്നങ്ങൾ കാണണം. ഈ ഈ ആശുപത്രിയെ ഈ നാട്ടിലെ എല്ലാവർക്കുമുള്ള ഒരു അഭയകേന്ദ്രമാക്കി ഓടി എത്താൻ കഴിവുള്ള ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു ആശുപത്രി ആക്കി മാറ്റണം എന്നാണ് ജനപ്രതിനിധികളുടെ സ്വപ്നം. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ യത്നവും നമുക്ക് ഒരുമിച്ച് നടത്താം. അതിന്റെ കൂടെ ഞാൻ കൂടി ഉണ്ടാകും എന്ന് ഞാൻ ഈ അവസരത്തിൽ വാക്ക് പറയാം. നമുക്കറിയാം, നമ്മൾ ഒരു കാലത്ത് കേരളത്തിൽ ആരോഗ്യരംഗം ഒന്നാം സ്ഥാനത്താണ് എന്ന് അഭിമാനിച്ചിരുന്ന ഒരാളുകളാണ്. പക്ഷെ കഴിഞ്ഞൊരു കാൽ നൂറ്റാണ്ട് കാലം കൊണ്ട്, ഞാൻ രാഷ്ട്രീയമൊന്നുമല്ല പറയുന്നത്, ഒരുപാട് പിന്നോക്ക അവസ്ഥയിലേക്ക് നമ്മൾ പോയി. ഈ സമീപകാലത്ത് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഒരു രോഗം വന്ന് പോയാൽ ചികിത്സിക്കാനുള്ള ചെലവ് എത്രയാണ്? ജനപ്രതിനിധികളായ ഞങ്ങൾക്കറിയാം. ഞങ്ങൾ എല്ലാ ദിവസവും ഏറ്റവും കൂടുതൽ വിളിക്കുന്നത് ആശുപത്രികളിലേക്കാണ്, ഡിസ്ചാർജ് ചെയ്യുമ്പോഴാണ്, സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് കൊച്ചിയിലേക്കുള്ള ആശുപത്രിയിൽ എത്ര ലക്ഷം രൂപ എല്ലാ ആശുപത്രിയിലും കൊടുക്കാണ്ടെന്ന് എനിക്ക് തന്നെ അറിയാം. നമ്മൾ കാരണം ചിലപ്പോൾ ആളുകൾ മരിക്കും, ഡെഡ് ബോഡി വിട്ടു കൊടുക്കണമെങ്കിൽ പൈസ കൊടുക്കണം. ഡെഡ് ബോഡി പൈസ കൊടുക്കാനുള്ള പൈസ അവർക്ക് ഉണ്ടാവില്ല. നമ്മളാണ് ഗ്യാരണ്ടി കൊടുക്കുന്നത്, കൊണ്ടുപോയിക്കോ പൈസ തന്നേക്കാണ്. അപ്പൊ അവര് ചിലപ്പോ കൊണ്ടുവന്ന് കൊടുക്കും, ചിലര് പൈസ പാവപ്പെട്ടവരാണെങ്കിൽ. ചിലപ്പോ അവരെ കൊണ്ട് കൊണ്ടുവരാൻ പറ്റില്ല, നമുക്കിത് കൊടുക്കാതിരിക്കാനും പറ്റില്ല. കാരണം ഇത് കൊടുത്തില്ലെങ്കിൽ വേറൊരു കേസ് നമ്മൾ വിളിച്ചു പറയുമ്പോൾ അവർ സമ്മതിക്കുകയില്ല.
അപ്പൊ വലിയ ബാധ്യതകളാണ് പലപ്പോഴും ആശുപത്രിയിൽ എത്തുന്നത്. മാത്രമല്ല, ആശുപത്രിയിൽ ഒരു രോഗം, പ്രധാനപ്പെട്ട വലിയൊരു രോഗം വന്നാൽ, ഒരാൾക്ക് വന്നാൽ, ഒരു ചികിത്സയ്ക്ക് പോയി കഴിഞ്ഞാൽ ഈ തലമുറ മാത്രമല്ല അടുത്ത തലമുറയെ കൂടി കടക്കെണിയിലാക്കുന്ന തരത്തിലുള്ള ചെലവുകളാണ് സ്വകാര്യ രംഗത്തുള്ളത്. നേരത്തെ നമുക്ക് കാരുണ്യ പദ്ധതി ഉണ്ടായിരുന്നു. രണ്ട് ലക്ഷം രൂപ വരെയുള്ള എല്ലാ സർജറിയും നടത്തുമായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത്. ഞാൻ തന്നെ എത്ര സർജറി നമ്മുടെ നിയോജകമണ്ഡലത്തിൽ ഫ്രീ ആയി നടത്തി കൊടുത്തിട്ടുണ്ട് എനിക്ക് തന്നെ ഓർമ്മയില്ല. അത്രമാത്രം നടത്തുമായിരുന്നു. കാരുണ്യ ബെനവലന്റ് സ്കീം ഉണ്ടായിരുന്നു, ലോട്ടറി ഉണ്ടായിരുന്നു, അല്ലെ? കാരുണ്യ പദ്ധതി ഉണ്ടായിരുന്നു, മരുന്നിന്റെ സംവിധാനം ഉണ്ടായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു സമയത്ത് തിരുവനന്തപുരത്ത് ഉൾപ്പെടെ എല്ലായിടത്തും ക്യാൻസർ മരുന്നിന്റെ അയ്യായിരം രൂപയുള്ള ക്യാൻസർ മരുന്നിന്റെ വില മെഡിക്കൽ ഷോപ്പിൽ അമ്പതിനായിരം രൂപ. അപ്പൊ ഒരുപാട് പേരോട് പരാതി പറയാണ്, പല മരുന്നുകൾക്ക്, മാരകമായ മരുന്നുകൾക്ക് ആരും നിയന്ത്രണമില്ലാതെ മരുന്നിന്റെ വില ഇങ്ങനെ കൂടുകയാണ്. അപ്പൊ ഞാൻ ഒരിക്കൽ ഒരു കോളിംഗ് അറ്റൻഷൻ അവതരിപ്പിച്ചു നിയമസഭയിൽ, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ്. ഞാൻ പറഞ്ഞു, മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ സർക്കാരിന്റെ കീഴിലാണ്. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ മരുന്ന് കമ്പനികളുമായി നേരിട്ട് ചർച്ച ചെയ്ത് മരുന്ന് മേടിക്കണം, ലാഭം എടുക്കാതെ അവർ മരുന്ന് വിതരണം ചെയ്യണം. ആദ്യം മെഡിക്കൽ കോളേജുകളിൽ, പിന്നെ ജില്ലാ പഞ്ചായത്ത്, ജില്ലാ ആശുപത്രികളിൽ, പിന്നെ താലൂക്ക് ആശുപത്രികളിൽ, ഇത്രയും സ്ഥലത്ത് ഈ ഫാർമസികൾ തുടങ്ങണം. എന്നിട്ട് ഈ മരുന്നിന്റെ വില കുറയും. ഞാൻ കോളിംഗ് അറ്റൻഷൻ അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നെ അദ്ദേഹത്തിന്റെ ചേംബറിലേക്ക് വിളിച്ചതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ചു. അദ്ദേഹത്തിന് ഇത് പെട്ടെന്ന് ക്ലിക്ക് ചെയ്തു. ആറ് മാസത്തിനുള്ളിൽ കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും കാരുണ്യ ഫാർമസി തുടങ്ങി. അപ്പോൾ ഈ അമ്പതിനായിരം രൂപയുടെ മരുന്ന് ഇവിടെ നാലായിരം രൂപയ്ക്കാണ് വിൽക്കുന്നത്. അയ്യായിരം രൂപയാണ് പൊതുമ ശരിക്കുള്ള വില. നാലായിരം രൂപയ്ക്ക് ഇരുപതിനായിരത്തോളം മരുന്നുകൾ അന്ന് കാരുണ്യ ഫാർമസിയിൽ വിറ്റു. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ ഈ ജനറൽ മാർക്കറ്റിൽ പ്രൈവറ്റ് അതിലെല്ലാം മരുന്നിന്റെ വില കുറഞ്ഞു. കാരണം ആളുകൾ അങ്ങോട്ട് പോകുന്നില്ല. നാലായിരം അയ്യായിരം രൂപയുടെ മരുന്ന് നാലായിരം രൂപയ്ക്ക് കിട്ടുമ്പോ അമ്പതിനായിരം രൂപയ്ക്ക് മേടിക്കാൻ ആളുകൾ പോകും. മറ്റത് കടം മേടിച്ചും വീട് പണയപ്പെടുത്തിയും മരുന്ന് മേടിക്കാൻ പോവാം. പിന്നീട് ജില്ലാ ആശുപത്രികളിൽ വന്നു, പിന്നീട് താലൂക്ക് ആശുപത്രികളിൽ വന്നു. ഞാൻ ഈ ആശയം പറഞ്ഞതുകൊണ്ട് ജില്ലാ ആശുപത്രികളിൽ വെച്ച കൂട്ടത്തിൽ അദ്ദേഹം എന്റെ താലൂക്ക് ആശുപത്രിയിൽ കാരുണ്യ ഫാർമസി അനുവദിച്ചു. ഇപ്പൊ അത് നന്നായി പ്രവർത്തിക്കുന്നില്ല. ഞാൻ നല്ല പരാതി പറഞ്ഞു, നന്നായി പ്രവർത്തിക്കുന്നില്ല. ഇപ്പോ കാരുണ്യ ഫാർമസിയിൽ എല്ലാ മരുന്നുകളുമില്ല. ശരിക്കും പറഞ്ഞാൽ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് ഈ മരുന്ന് കമ്പനികളുമായി സംസാരിച്ച് നല്ല വില കുറച്ച് മരുന്നുകൾ വിൽക്കാൻ പറ്റും, ന്യായമായ വിലയ്ക്ക്. എന്തെല്ലാം സൗകര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ ആരോഗ്യ കേരളം, ഞാനെപ്പോഴും പറയും വെന്റിലേറ്ററിലാണ് ആരോഗ്യ കേരളം. നമുക്കിതിനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റണം, ഒരുപാട് സൗകര്യങ്ങൾ ചെയ്യണം. ഈ പോക്കറ്റിൽ നിന്ന് ആളുകൾ ചെലവാകുന്നത് എഴുപത് ശതമാനമാണ് കേരളത്തിൽ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസ് ഉള്ള സംസ്ഥാനം കേരളമാണ്. ഏറ്റവും കൂടുതൽ ചെലവ്. ഇൻഷുറൻസ് കവറേജ് എന്ന് പറയുന്നത് പതിനഞ്ച് ശതമാനത്തിൽ താഴെയാണ്. നമ്മൾ പുറത്തെ രാജ്യങ്ങളിലൊക്കെ നോക്കിയാൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഇൻഷുറൻസ് കവറേജാണ് എല്ലാവർക്കും. അത് ഗവൺമെന്റും സ്വകാര്യ സ്ഥാപനങ്ങളും എല്ലാവരും ചേർന്നിട്ടാണ് ഈ സ്കീമുകൾ നടപ്പാക്കുന്നത്. ഒരു രോഗം വന്നാൽ ഒരു തൊണ്ണൂറ് ശതമാനം കാർഷിക സമൂഹമാണ്. ഒരുപാട് കർഷക ഉൽപ്പന്നങ്ങൾക്ക് വിലയിടിയുള്ള ഒരു കാലമാണ്, അല്ലെ? വളത്തിന് വില കൂടുതലാണ്. ആ, അതുപോലെ വന്യജീവി ആക്രമണം കൊണ്ട് പൊറുതിമുട്ടിയാണ് ആളുകൾ നിൽക്കുന്നത്. ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് കർഷക ജനത പോകുന്നത്. ആ സങ്കടങ്ങൾ മാറ്റാനും ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാനും ഞങ്ങളെല്ലാവരും തീക്ഷ്ണമായ പരിശ്രമം നടത്തുന്നുണ്ട്. നിങ്ങളോടൊപ്പം ഞങ്ങൾ എല്ലാവരും ഉണ്ടാകും എന്ന വാക്കാണ് എനിക്ക് ഈ അവസരത്തിൽ നൽകാനുള്ളത്. ഇങ്ങനെ ഒരു പുതിയ ഈ ഒരുപാട് പ്രതിസന്ധികൾ രംഗത്തെ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. ഞങ്ങളെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും ഭരണസമിതി അംഗങ്ങളെയും ജീവനക്കാരെയും എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് നടുവിൽ ഗ്രാമപഞ്ചായത്ത് ഈ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പരിഗണിപ്പിച്ച പി എച്ച് സിയുടെ പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു.
ഏറ്റവും ബഹുമാനം നിറഞ്ഞ പ്രിയപ്പെട്ട ഉദ്ഘാടകൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവർ, പ്രിയപ്പെട്ട അധ്യക്ഷ എം എൽ എ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഒറ്റ വാക്കിൽ ആശംസകൾ നിർത്തുന്നു.
ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ടവരെ, ഈ ചടങ്ങിന് എല്ലാവിധ ആശംസയും നേർന്നുകൊണ്ട് നിർത്തുന്നു.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഇന്നിവിടെ ഈ ചടങ്ങിന് സാക്ഷ്യം വഹിച്ചത്.
ബഹുമാനനായ വേദിയിലെ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നടുവിൽ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച്
നമ്മുടെ നാടിന് അത് എത്രയും ആവേശം നൽകുന്നു എന്ന് മഹത്തരമായ ഉത്തരവാദിത്തത്തിന്റെയും കൂടി ഒരു ഭാഗമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ വികസന പ്രക്രിയയിൽ യു ഡി
നടുവിൽ പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ രോഗികൾ വേണ്ട പി എച്ച് സിയുടെ.
വിശിഷ്ട വ്യക്തിത്വങ്ങളെ, നമ്മുടെ നടുവിൽ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നടുവിൽ പഞ്ചായത്ത് ഭരണസമിതിയും പ്രസിഡന്റും ഇത്ര കാര്യമായി എല്ലാ പ്രവർത്തനങ്ങളും.
ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ബ്ലോക്കിൻ്റെ താക്കോൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിന്
നൂറ് ശതമാനം ഞങ്ങളുടെ പ്രവർത്തനം.
നിങ്ങളുടെ സമീപനമായി ഉണ്ടാകുമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം ഈ താക്കോൽദാന ചടങ്ങ് വെടിതുറന്നതിന് വേണ്ടി നന്ദി പ്രകാശിപ്പിക്കുകയാണ്.
നടത്തുന്നതാണ് അടുത്ത്.
നന്ദി.
ഇല്ല, ഞാൻ ഒരു കാര്യം മാത്രം സൂചിപ്പിക്കുന്നുള്ളൂ. അമ്പതുകളിൽ പ്രവർത്തനം ആരംഭിച്ച നമ്മുടെ ഈ ആശുപത്രി.
ഈ നടുവിൽ പഞ്ചായത്തിന്റെ നന്മ വളർന്നുകൊണ്ടിരിക്കുന്ന ഹൃദയഭാഗത്ത് തന്നെ ഇങ്ങനെ ഒരു ബിൽഡിംഗ് പണിത ഭരണസമിതിക്കും കമ്മിറ്റികൾക്കും വ്യാപാരി വ്യവസായി സംഘം നടുവിലും എല്ലാവിധ നന്ദിയും ആശംസ അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ.
നടുവിൽ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അറുപത്തി എട്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ മുടക്കി.
ജീവനക്കാരുടെയും അതുപോലെ തന്നെ നടുവിൽ പി എച്ച് സി സ്റ്റാഫ് കമ്മിറ്റിയുടെയും പേരിൽ, സ്വാഗത സംഘത്തിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. നമസ്കാരം.
അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.